ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight. Vallathol Nagar ഗ്രാമപഞ്ചായത്തിലെ പുതുശ്ശേരി ശ്മശാനത്തിൽ നിർമ്മിക്കുന്ന ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെയും ശ്മശാന സൗന്ദര്യവൽക്കരണത്തിന്റെയും ശിലാസ്ഥാപനം നടന്നു. കെ രാധാകൃഷ്ണൻ എം പിയാണ് ശിലാസ്ഥാപനം നിർവഹിച്ചത്.
മരിച്ചു കഴിഞ്ഞാൽ കുഴിച്ചിടാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കുക. നമുക്കറിയാം, പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ധാരാളം ആ, നമ്മുടെ പൂർവികരെ മറവ് ചെയ്തിരുന്നു. അതിപ്പോ ജോയിന്റ് ഫാമിലി സിസ്റ്റം ഒക്കെ തകർന്നതോടുകൂടി ആരും വീട്ടിലിപ്പോ മറവ് ചെയ്യുന്നില്ല. തന്നെയല്ല, അത് ഭാഗം വയ്ക്കുമ്പോൾ പ്രശ്നമാണ്. അത് ഈ കല്ലറയൊക്കെ പണിതിട്ടുണ്ടെങ്കിൽ അത് പൊളിച്ചു മാറ്റാനൊക്കെ പ്രയാസം. ചിലർ സൂത്രത്തിലെല്ലാം എടുത്ത് മാറ്റിക്കൊണ്ട് പൂജ നടത്തിയിട്ട് മാറ്റി വിൽക്കുന്നുമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥിതി, മരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഏതെങ്കിലും ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുക. അപ്പൊ നമ്മുടെ ചെറുതുരുത്തി ഒരു ഏഹ്, പുണ്യസ്ഥലമാണ്, ഭാരതപ്പുഴ തീരത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ ശ്മശാനം കുറച്ചുകൂടി ആധുനികമായിട്ടുള്ള രീതിയിൽ നടപ്പിലാക്കണം എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ഗ്യാസ് ക്രിമറ്റോറിയം സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിച്ചത്.
കിഫ്ബിയുടെ മൂന്ന് കോടി അഞ്ചു ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഗ്യാസ് ക്രിമിറ്റോറിയ നിർമ്മാണവും ശ്മശാന സൗന്ദര്യവൽക്കരണവും നടത്തുന്നത്. Chelakkara M L A U R Pradeep ചടങ്ങിൽ അധ്യക്ഷനായി.
ഈ പ്രദേശത്തെ ആളുകളുടെ നിരന്തരം ആവശ്യങ്ങളും പരാതികളും നിലനിന്ന് വന്നപ്പോൾ ഗ്രാമപഞ്ചായത്ത് ഇതിന് പരിഹാരം കാണാൻ വേണ്ടി ഇത്തരത്തിലൊരു പദ്ധതി നമുക്ക് എങ്ങനെ ഇത് പരിഹരിക്കാൻ കഴിയും എന്നൊരു ആശയം വന്നപ്പോഴാണ് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തി കിഫ്ബിയിൽ ഉൾപ്പെടുത്തി ഏകദേശം മൂന്ന് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഗ്യാസ് ക്രിമിറ്റോറിയം ഇവിടെ നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചു. നേരത്തെ ഇവിടെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ച പോലെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാ വകുപ്പിൻ്റെ കീഴിലുള്ള ഇമ്പാക്ട് കേരള ലിമിറ്റഡ് എന്ന സ്ഥാപനമാണ് ഇതിൻ്റെ നിർവഹണ ചുമതല ഉള്ളത്.
ഏകദേശം ഈ പ്രോജക്റ്റ് ഡി പി ആർ തയ്യാറാക്കിയതും ഫോം പ്ലസ് എന്നൊരു സ്ഥാപനം അല്ലേ?
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് president Sheikh Abdul Khader, panchayat vice president P Nirmala Devi, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P M Noufal, K R Girish, P A Yusuf, M Bindu തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.
രുചിയുടെ പുതുലോകത്തേക്ക് ചേലക്കരയുടെ സ്വന്തം എസ് എസ് ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ എസ് എസ് ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്ന് അറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി, ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് പത്ത് ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമാവും.